ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും CHINNAR VLOG-ന്റെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു വെറൈറ്റി ഡിഷുമായിട്ട് വന്നേക്കോട്ടെ. നമ്മളൊരു വെറൈറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്ര നാൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചേട്ടാടെ ക്ഷണിക്കാൻ പോകാം. ചേട്ടായി, അപ്പോൾ ഇന്ന് നമ്മൾ എന്നാ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്.
ശരി, ഈ ചിക്കൻ കറിയൊക്കെ നമ്മൾ ഒത്തിരി ഉണ്ടാക്കി, നമുക്ക് ചിക്കനും കൊണ്ട് നമുക്ക് റീച്ചൊന്നും കിട്ടിയില്ല. പിന്നെ ഇതുണ്ടാക്കിയിട്ട് നമുക്ക് കാര്യമില്ലുണ്ടോ?
ഇത് നമ്മൾ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ബദാമും അണ്ടിപ്പരിപ്പും മറ്റേ പിസ്ത എല്ലാം കൂടി ഇട്ട് അരച്ചിട്ട് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ സെറ്റപ്പ് ചേട്ടാ തന്നെ സെറ്റ് ചെയ്താണോ അതോ എവിടെ നിന്ന് അടിച്ചു മാറ്റിയതാണോ?
അടിച്ചില്ല, നമ്മുടെ സ്വന്തം പ്രിപ്പറേഷനാണ്, നമുക്ക് കാണാം.
അപ്പോൾ ചേട്ടായുടെ തന്നെ സ്വന്തം പ്രിപ്പറേഷൻ കേട്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടു കഴിയുമ്പോൾ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്വന്തമായിട്ട് പുള്ളിയെ ഉണ്ടാക്കുന്ന ഒരു പ്രിപ്പറേഷൻ. അപ്പോൾ പേരും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടോ അതിന്?
പേര് നമുക്ക് ഇടാം.
അപ്പോൾ ഇത് ഉണ്ടാക്കി വന്നു കഴിയുമ്പോൾ പേര് നമുക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. വെറൈറ്റി ചിക്കൻ കറിക്കുള്ള ഇൻഗ്രീഡിയൻറ്റ് ആദ്യം തന്നെ എടുക്കുന്നത്?
ആദ്യം നമുക്ക് പിസ്ത എടുക്കാം. പിസ്ത തൊണ്ടൊക്കെ കളഞ്ഞിട്ട് പിസ്ത എടുക്കുക. അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും.
പെരിഞ്ചീരകം കേട്ടോ. ആദ്യം നമ്മൾ കടുകല്ല ഇടുന്നത്, കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും പെരിഞ്ചീരകമാണ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ രഹസ്യം ആണോ?
അങ്ങനെ പറയാം. സ്പൈസസ് എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് സവോള അരിഞ്ഞിട്ടത് ഒരു 4-5 സവോള ഉണ്ടായിരുന്നു.
നല്ല സ്ലൈസായിട്ട് കനം കുറഞ്ഞരിഞ്ഞ സവോള കേട്ടോ. അങ്ങനെ കഴിയുമ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടും.
ഒരു ജീരകം ഇടുന്നു പൊടി. നമുക്കതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇടാം. അപ്പോൾ നമ്മുടെ സവോള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്, അരയ്ക്കാനുള്ള ഭാഗമായിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി വെച്ചിട്ട് ആദ്യം എടുത്ത് വെച്ചേക്കുന്ന ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് അരച്ചെടുക്കാം.
നമ്മുടെ ബദാം ഇതൊക്കെ അരച്ചിട്ടുണ്ട്. അതിന് പകുതി നമ്മളെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ വറുത്ത് വെച്ച സവോളയും ഉള്ളിയും കറുവപ്പേട്ടയും ഈ ജീരകമൊക്കെ ഇട്ട് അടിക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ സവോളയും ചെറുള്ളിയൊക്കെ അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം.
നമുക്ക് ചിക്കൻ കോട്ട് ചെയ്യാനായിട്ട് ഒരു പേസ്റ്റ് കൂടി അരക്കാനുണ്ട്. അതിനകത്തേക്ക് പച്ചമുളക്, കുറച്ച് പച്ചമുളക്, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, അപ്പോൾ നമ്മൾ മസാലയിൽ ലേശം ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടാം.
ഇതൊരു വെറൈറ്റി കളറുള്ള ചിക്കൻ കറി അല്ലേ? അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി കളറുള്ള ചിക്കൻ കറിയാണോ? അപ്പോൾ ഇതിന്റെ പേരൊന്നും നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. അവസാനം നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ പേരിടുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് മൂടി വെക്കാം കുറച്ച് നേരത്തേക്ക്. അപ്പോൾ ആവിയൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വെള്ളം കുറച്ച് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവി വെള്ളം കൂടെ ഒഴിക്കാം.
ഓ, നല്ല കിടുക്കാച്ചി കളറാട്ടോ ആശാനെ. ഏതായാലും നല്ല പച്ച കളറിലുള്ള ചിക്കൻ കറി ആദ്യമായിട്ടായിരിക്കും ആൾക്കാർ പച്ച കളറുള്ള ചിക്കൻ കറിയൊക്കെ കാണുന്നത്.
വെള്ളം ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം നല്ലപോലെ. ചിക്കൻ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുമ്പേ മാറ്റി വെച്ചിരുന്ന ആ അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയും കൂടെ അരച്ച് വെച്ചതും കൂടെ ചേർക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം. നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ നല്ല വെന്ത് കറി റെഡിയാണ്. നമുക്ക് ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ കറി നല്ല കിടുക്കനായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കിടുക്കാച്ചി കളറാണ്. അപ്പോൾ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് ഇത് മാറ്റാൻ പോകട്ടോ. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ഐറ്റമാണ്. ചിക്കൻ കറി സൂപ്പറാട്ടോ. ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയും കൂടെ കഴിക്കാൻ സൂപ്പറാണ്. അല്ലടാ വിഷ്ണു?
ആ, ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ വെറൈറ്റി ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കണ്ടവരെല്ലാവരും തന്നെ ഈ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ ചേട്ടയുടെ ഓൺ പ്രിപ്പറേഷൻ കേട്ടോ. പുള്ളി തന്നെ സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.